ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. നാരായണീയം ശ്ലോകങ്ങൾ പഠിച്ചു കൊണ്ടുവന്നിരുന്ന നല്ലൊരു താളത്തിൽ എല്ലാ ആഴ്ചയും അത് കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ ആ പഠനത്തിൽ ചെറിയൊരു മുടക്കം ഉണ്ടായി. അതിനാദ്യം തന്നെ എല്ലാവരുടെ മുന്നിലും ഒരു ക്ഷമ ചോദിക്കുകയാണ്. ഭഗവാനോടും ക്ഷമ ചോദിക്കുകയാണ്, മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അത് പല പല കാരണങ്ങൾ കൊണ്ടാണ്. യാത്രയിലായിരുന്നു. കുറേ നാൾ ബാംഗ്ലൂരിൽ നിന്നായിരുന്നു ഞാൻ ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടിലേക്ക് പോയി. നാട്ടിൽ നിന്ന് ഇപ്പോൾ യൂറോപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ മാറ്റം വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ട് നമ്മുടെ പഠനത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിച്ചില്ല. എല്ലാവരും അതിന് ക്ഷമിക്കണം. എല്ലാവരോടും സംസാരിക്കാൻ പറ്റിയില്ല. കുറേ പേരെന്നെ വിളിച്ച് ചോദിച്ചു, എവിടെ പോയി, എന്ത് പറ്റി, നാരായണീയം കേൾക്കുന്നില്ലല്ലോ എന്ന്. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ ക്ഷമിക്കുക, നമുക്ക് പുനരാരംഭിക്കാം. പറ്റുന്നത്ര ആൾക്കാരെ ഞാൻ വ്യക്തിപരമായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും മുടങ്ങിപ്പോവാതെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഭഗവാൻ സഹായിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇരിപ്പുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി എനിക്കങ്ങനെ പറയാം എന്ന് വിചാരിക്കുന്നു. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇനി നമുക്ക് നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ നാലാം ദശകത്തിലെ രണ്ട് ശ്ലോകങ്ങൾ പഠിച്ചിട്ട് അവിടെ നിന്നുപോയി. ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്നാം ദശകം മുതൽ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവതിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തഥാവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം എന്ന് ചൊല്ലി തുടങ്ങിയിട്ട് നമ്മൾ ഭഗവാന്റെ ആ രൂപം വർണ്ണിച്ചു. അങ്ങനെ പലതും പറഞ്ഞു പറഞ്ഞിട്ടാണ് അവസാനം ഭഗവത് ധ്യാനത്തിലെത്തി നിൽക്കുന്നത്.
ഓർമ്മയുണ്ടോ ഒന്നാമത്തെ ശ്ലോകം? കല്യതാം മമ കുരുഷ്വതാവതിം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. എൻ്റെ ആരോഗ്യം എങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എത്രത്തോളം എനിക്ക് ഭക്തി ഉണ്ടാകണമോ ആ ഭക്തിയൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ഉപാസന ചെയ്യുവാൻ വേണ്ടിയിട്ട് എത്രത്തോളം ആരോഗ്യം ഉണ്ടായിരിക്കണമോ അത്രയും ആരോഗ്യം എനിക്ക് തരയണമേ എന്നാണ് ആദ്യം തന്നെ അപേക്ഷിക്കുന്നത്. അങ്ങനെ ആരോഗ്യം തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭഗവാനെ ഉപാസിക്കുക എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. സ്പഷ്ടമായിട്ട് എങ്ങനെയാണ് ഭഗവാനെ ഉപാസിക്കുക എന്നാണ് പറയുന്നത്. അഷ്ടവിധ യോഗചര്യയ, സ്പഷ്ടം അഷ്ടവിധ യോഗചര്യയ. എന്താണ് ഈ അഷ്ടവിധത്തിലുള്ള യോഗചര്യ എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അങ്ങനെ ആ യോഗചര്യയിലൂടെ ഭഗവാനെ ഞാൻ ഉപാസിച്ചോളാം എന്നാണ് പറയുന്നത്. അതിന് ആരോഗ്യം വേണമല്ലോ. ആ ആരോഗ്യമാണ് ഭഗവാനോട് ആദ്യം തന്നെ അപേക്ഷിച്ചത്. എത്രത്തോളം ആരോഗ്യം എനിക്ക് വേണോ അത്രത്തോളം ആരോഗ്യം എനിക്ക് തരണം. എന്തിനുള്ള ആരോഗ്യം? ഭഗവത് സേവ ചെയ്യുന്നതിനുള്ള ആരോഗ്യം എനിക്ക് തരണമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മചര്യദൃഢതാദിഭിര്യമൈഃ ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. ബ്രഹ്മചര്യം മുതലായിട്ടുള്ള യമങ്ങളും ആപ്ലവാദി നിയമൈഹി ച പാവിതാഹ, ആപ്ലവം എന്ന് വെച്ചാൽ കുളി മുതലായിട്ടുള്ള നിയമങ്ങളും, അങ്ങനെ എന്നെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട്, യമവും നിയമങ്ങളും ഒക്കെ കൊണ്ട് എന്നെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് കുർമഹേ ദൃഢമമി സുഖാസനം, ഞാൻ എന്ത് ചെയ്യും? നല്ലൊരു സുഖാസനത്തിൽ ഇരിക്കും. എങ്ങനെയുള്ള സുഖാസനം? പങ്കജാദ്യം അപി വാ ഭവത്പര, അങ്ങനെ ഏതെങ്കിലും ഒരു പങ്കജം എന്ന് വെച്ചാൽ താമര, പത്മം, ആ പത്മം മുതലായിട്ടുള്ള ഏതെങ്കിലും ഒരു ആസനത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ അങ്ങേ ഉപാസിച്ചു കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് യമവും നിയമവും. നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ യമം എന്താണ്, നിയമം എന്താണ് എന്ന്, ആസനം എന്താണെന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതിലേക്ക് പോകുന്നില്ല. നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. നമുക്ക് പഠിക്കണ്ടേ? അടുത്ത ശ്ലോകം പഠിക്കണം. എന്നിട്ട് എല്ലാ ദശകങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകണം. അതുകൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക, ഞാൻ പിന്നീട് ചൊല്ലിത്തരാം. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യ ആസ്മഹേ ഭവതുപാസനോന്മുഖാഃ. എന്താണ്? താരം അന്തരനുചിന്യ സന്തതം പ്രാണവായും അഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാത് അഥ അപഹൃത്യ ആസ്മഹേ ഭവതുപാസനോന്മുഖാഃ. കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ശ്ലോകം കേൾക്കുമ്പോൾ തന്നെ. താരം, എന്താണ് താരം? നക്ഷത്രം എന്നുള്ളൊരർത്ഥമുണ്ട്. താരക മന്ത്രം എന്ന് നമ്മൾ പറയുന്ന താരം ഓംകാരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. താരം അന്തരനുചിന്യ, നമ്മുടെ ഉള്ളില് താരം ഓംകാര മന്ത്രത്തെ അനുചിന്തനം ചെയ്തുകൊണ്ട് സന്തതം എപ്പോഴും പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ, പ്രാണവായുവിനെ അഭിയമ്യ, അതിനെ നമ്മൾ വേണ്ടതുപോലെ നിയന്ത്രിച്ചിട്ട്. നമ്മൾ എന്താ പറയുന്നത്? ഈ പ്രാണവായുവിനെ നിയന്ത്രിക്കുന്ന ഒരു പരിപാടിക്ക് വളരെ ഫേമസ് ആയിട്ട് നമ്മളെല്ലാവരും പറയുന്ന വാക്കുണ്ടല്ലോ, പ്രാണവായുവിനെ നിയന്ത്രിക്കുന്നതിന് നമ്മൾ പറയുന്നതാണ് പ്രാണായാമം എന്നുള്ളത്. ആ പ്രാണായാമം ചെയ്തുകൊണ്ട് പ്രാണവായുവിനെ നിയന്ത്രിച്ചുകൊണ്ട്, നല്ലവണ്ണം നിയന്ത്രിച്ചുകൊണ്ട് അഭിയമ്യ സന്തതം, അങ്ങനെ എപ്പോഴും ആ ഓംകാരത്തെ ഉള്ളിൽ സ്മരിച്ചുകൊണ്ട് അനുചിന്യ, അത് ചിന്തിച്ചുകൊണ്ട് പ്രാണവായും അഭിയമ്യ നിർമ്മലാഹ, ആ പ്രാണവായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് നിർമ്മലന്മാരായി തീർന്നിട്ട്, നിർമ്മലാഹ, അങ്ങനെ ആ മാലിന്യമൊക്കെ നീ നീക്കിയവരായിട്ട്, ഉള്ളിൽ നിന്ന് മാലിന്യത്തെ നീക്കുക. അതാണ് ഉള്ളിൽ ഓംകാരം സ്മരിക്കുകയും നമ്മൾ പ്രാണായാമം ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഉള്ളിലെ മാലിന്യങ്ങൾ പോകും. അതാണ് പറയുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇന്ദ്രിയാണി വിഷയാത് അഥ അപഹൃത്, അഥ അതിനുശേഷം എന്താ ചെയ്യുക? ഇന്ദ്രിയാണി വിഷയാത് അപാ അപഹൃത്യ, ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും അപഹരിക്കുക, അതിൽ നിന്ന് പിൻവലിക്കുക. നമ്മളെ ഇന്ദ്രിയങ്ങൾ ഊട്ടി വിഷയങ്ങളിലേക്ക് പോകുന്നു, നമ്മളെന്ത് ചെയ്യുന്നു? അതിനെ നിയന്ത്രിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അല്ലെ? എന്ത് കണ്ടു കഴിഞ്ഞാലും മനസ്സ് അതിലേക്ക് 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 പോകുന്നു. നമുക്ക് എല്ലാവർക്കും ഉള്ള അനുഭവമാണത്. അതുകൊണ്ട് അങ്ങനെ ഓട്ടിപ്പോകുന്ന ആ ഇന്ദ്രിയങ്ങളൊക്കെ അവിടെ നിന്ന് പിടിച്ച് പിടി ഇരുത്തിയിട്ട് അങ്ങനെ ഇരുത്തുന്നതിന് എന്താണ് പറയാന്നുണ്ട് അല്ലേ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നോ ആ കാര്യങ്ങളൊക്കെ നമുക്കൊരു നിയന്ത്രണം ഉണ്ടാകും. വിഷയങ്ങളിലേക്ക് ഓടിപ്പോകുന്ന ഇന്ദ്രിയങ്ങളെ പിടിച്ച് നമ്മളിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക്, അന്തഃകരണത്തിലേക്ക്, ഉള്ളിലുള്ള ആ ഭഗവത് ചൈതന്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ രണ്ട് കാര്യങ്ങളാണ് നാരായണ ഭട്ടതിരിപ്പാട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒന്ന് പ്രാണായാമം, രണ്ട് പ്രത്യാഹാരം. അപ്പോൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ഇങ്ങനെ അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് ഇതുവരെ പറഞ്ഞത്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? താരം അന്തരനുചിന്യ സന്തതം. ആ ഓംകാര സ്വരൂപനെയാണ് നമ്മൾ മനസ്സിൽ ധ്യാനിക്കേണ്ടത്. ഓംകാരത്തിൻ്റെ സ്വരൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അത് ശബ്ദമല്ല. നമുക്ക് ഉറക്ക ചൊല്ലാൻ വേണ്ടി പറ്റില്ല. ധ്യാനിക്കുന്ന സമയത്ത് ഉറക്ക ചൊല്ലേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് മനസ്സിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ആ ഓംകാരത്തിനെ മനസ്സിൽ ചിന്തിച്ചിട്ട് പ്രാണായാമം നമ്മൾ ചെയ്യാണ്. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് നിയന്ത്രണം നമ്മളെ ശരീരത്തിൽ വരികയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് നമ്മൾ കിത വല്ലാണ്ട് കിതക്കും അല്ലേ? നമ്മൾ ശരീരം തളരുന്ന സമയത്ത് നമ്മൾ ശ്വാസം എടുത്തുകൊണ്ടിരിക്കും. പേടി വരുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസം മാറും. എന്താണെങ്കിലും ഈ ഇമോഷൻസ് വല്ലാണ്ട് കൂടി വരുന്ന, വികാരങ്ങളങ്ങ് കൂടി വരുന്ന സമയത്ത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി മാറുന്നത് നമുക്കറിയാം. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ എന്തെങ്കിലും ശ്രദ്ധ പോയി മനസ്സങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ചാടുമ്പോൾ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി മാറുന്നത് നമുക്കറിയാം. അതിനെയാണ് നമ്മൾ ഒരു റിവേഴ്സ് പ്രോസസ്സിലൂടെ കൺട്രോൾ ചെയ്യുന്നത്. തിരിച്ചങ്ങോട്ടേക്ക് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിനെ നിയന്ത്രിക്കാനുള്ള ബലം, ശക്തി നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ മനോനിലയെയും ഒക്കെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് യോഗാചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. യോഗ പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് അറിയാമായിരിക്കാം. നമ്മൾ മൂന്ന് ഘട്ടങ്ങളാണ് പ്രാണായാമത്തിനുള്ളത്. ഒന്ന് പൂരകം, കുംഭകം, രേചകം എന്ന് പറയും. പൂരകം എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതിനെ പൂരകമെന്നും അതവിടെ നിലനിർത്തുന്നതിനെ കുംഭകമെന്നും അതിനെ പതുക്കെ പുറത്തേക്ക് വിടുന്നതിനെ രേചകമെന്നും പറയും. അപ്പം ഇത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഗുരുമുഖത്ത് നിന്നും പഠിക്കേണ്ടതാണ് പ്രാണായാമം. വെറുതെ നമ്മളങ്ങനെ ശ്വാസോച്ഛ്വാസമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതിന് ആചാര്യന്മാർ അതിനും സൂത്രം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ കുംഭകം ചെയ്യണ്ട, പതുക്കെ ശ്വാസം എടുക്കുക, അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുക. അത് നമ്മുടെ ശ്വാസകോശത്തിൽ അങ്ങനെ വായു നിറച്ചു വെക്കുന്ന ആ ഒരു പരിപാടി നമ്മൾ ചെയ്യണ്ട. അത് ആചാര്യന്മാരുടെ മുന്നിൽ അവർ പറഞ്ഞു തരുന്ന രീതിയിൽ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. കുറേ പേരൊക്കെ യോഗ അഭ്യസിക്കുന്ന ആൾക്കാരാണ്, പഠിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് അതിൽ വലിയ വിഷയമില്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആ ഓംകാരത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാണായാമം ചെയ്ത് ശുദ്ധീകരിച്ച് നിർമ്മലന്മാരായിട്ട് തീർന്നിട്ട് ഇന്ദ്രിയാണി വിഷയാത് അപഹൃത്യ, ഇന്ദ്രിയങ്ങളൊക്കെ തിരിച്ച് നമ്മളിലേക്ക് കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യുന്നത്? ആസ്മഹേ ഭവതുപാസനോന്മുഖാഹ, അങ്ങയുടെ ഉപാസനയിൽ ഉന്മുഖന്മാരായിട്ട് താല്പര്യമുള്ളവരായിട്ടിരുന്നു കൊള്ളാമേ ഭഗവാനേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. എങ്ങനെയാ ഭഗവാന്റെ ഉപാസന? നമ്മുടെ എല്ലാ ചിത്തവൃത്തികളൊക്കെ ഒന്ന് നിർത്തി ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് എന്താ നമ്മൾ ധ്യാനിക്കുക? നേരത്തെ പറഞ്ഞതുപോലെ ചൊല്ലിയ ശ്ലോകം പോലെ ആ ആനന്ദമൂർത്തിയായിരിക്കുന്ന സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം, ആ ഭാവത്തിലേക്ക് നമ്മളങ്ങനെ ശ്രദ്ധിക്കുകയാണ് അല്ലേ? നമുക്ക് ആ സാന്ദ്രാനന്ദ ഭാവം എന്ന് വിചാരിക്കുന്നതിനേക്കാളും നമുക്ക് എളുപ്പമാണെന്ത്? ആ ഭഗവാന്റെ രൂപവർണ്ണനയിൽ നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുല നേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യൻ മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വല കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സതിപ്രം ഭജേ എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാന്റെ രൂപം വർണ്ണിച്ചില്ലേ? ആ രൂപം മനസ്സിൽ ചിന്തിച്ചാലും മതി. നമുക്ക് ആ ഓംകാരത്തിലേക്കൊക്കെ ഒന്നിരിക്കാൻ പറ്റുന്നില്ലെങ്കിലും ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ആ ഭഗവത് രൂപത്തെ അങ്ങനെ ധ്യാനിക്കാൻ ശ്രമിക്കാം. കിരീടം വെച്ചിരിക്കുന്ന മനോഹരമായ നെറ്റിത്തടം, ആർദ്രമായിട്ടുള്ള കണ്ണുകൾ, ആ മനോഹരമായിട്ടുള്ള പുഞ്ചിരി, അതൊക്കെ നിറഞ്ഞിരിക്കുന്ന ശ്രീവത്സമൊക്കെയുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കുറച്ചു നേരം ഇരിക്കാൻ സാധിക്കണം. അങ്ങനെ ഇരുന്നോളാം എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ ഭഗവാനോട് സ്മരിക്കുന്നത്. അതുകൊണ്ട് അതിനു പറ്റിയ ആരോഗ്യം എനിക്ക് തരും. ഇത് മനസ്സിൻ്റെ ആരോഗ്യവുമാകാം, ശരീരത്തിൻ്റെ ആരോഗ്യമാവട്ടോ. ചിലപ്പോൾ നമ്മൾ മാനസികമായ ആരോഗ്യം ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊക്കെ പലപ്പോഴും പറ്റുന്നൊരു പ്രശ്നം അതാണ്. നമുക്ക് നമുക്ക് ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള മാനസികാരോഗ്യം പോലും നമുക്ക് കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. അതുകൊണ്ട് അതിനും നമുക്ക് പ്രാർത്ഥിക്കാം, ഭഗവാനെ എനിക്ക് ഇതിനുള്ള ആരോഗ്യം തരണേ, മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഭട്ടതിരിപ്പാടിൻ്റെയും പ്രാർത്ഥന. എല്ലാ അഷ്ടാംഗ യോഗ വിധി പ്രകാരമുള്ള എല്ലാ ചിട്ടകളും അനുസരിച്ചുകൊണ്ട് ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചോളാം, എനിക്ക് ഇച്ചിരി ആരോഗ്യം ഒന്ന് തന്നാൽ മതി എന്നുള്ള പ്രാർത്ഥന. നമുക്കും അതൊക്കെ തന്നെയാണ്. നമ്മുടെ വിഷമങ്ങൾ എന്ന് പറയുന്നത് മനസ്സിൻ്റെ അനാരോഗ്യകരമാണ്. കഴിഞ്ഞ ദിവസം ഭഗവത്ഗീതയിൽ നമ്മൾ ഏഴാം അധ്യായത്തിൽ ചർച്ച ചെയ്യുന്ന സമയത്താണ് ഖം എന്നുള്ള വാക്കിനെ കുറിച്ചൊരു ചർച്ച വന്നത്. എന്താണ് ഖം? ഖം എന്ന് പറഞ്ഞാൽ ആകാശമാണ്.
സുഖം എന്ന് പറയുന്നത് വിശാലമായ ആകാശം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മനസ്സെപ്പോഴാണോ വിശാലമായിട്ടിരിക്കുന്നത് അത് സുഖമുള്ള അവസ്ഥയായിട്ടിരിക്കും. പുറത്തെന്ത് നടക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ സുഖത്തിനെ ബാധിക്കുന്ന വിഷയം, നമ്മുടെ മനസ്സ് എത്രത്തോളം വിശാലമായിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അസുഖം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആകെ കോലാഹലം ഉണ്ടാവുന്നതാണ് ദുഃഖം. അത് വളരെ ചുരുങ്ങിയിരിക്കുന്ന ആകാശമാണ്. നമ്മുടെ മനസ്സ് വിശാലമാക്കി വെക്കാൻ വേണ്ടി സാധിക്കണം. അതിനാണ് ഭഗവത് രൂപത്തെ ഉള്ളിലേക്ക് കൊണ്ടുപോകേണ്ടത്. ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ്? സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം. അത്രയും വിശാലമാണ് ഭഗവത് ചൈതന്യം എന്ന് പറയുന്നത്. അതിലേക്ക് മനസ്സിനെ കുറച്ചു കൊണ്ടുപോവുക, നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും അവിടെ പരിഹാരം കിട്ടും. അതാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനയും ഭഗവാനോടുള്ള അഭ്യർത്ഥനയും ഒക്കെ അതാണ്. അപ്പൊ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, ഒന്ന് ചൊല്ലി നോക്കുക. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യ ആസ്മഹേ ഭവതുപാസനോന്മുഖാഃ. അപ്പൊ എന്താണ് ഓംകാരമാകുന്ന ആ പൊരുളിനെ എന്താണ് ചെയ്യുന്നത്? മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു വെച്ച്, എപ്പോഴും എപ്പോഴും ഉറപ്പിച്ചു വെച്ച് പ്രാണവായുവിനൊക്കെ നിയന്ത്രിച്ച് അങ്ങനെ നിർമ്മലന്മാരായി തീർന്നിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ വിഷയത്തിൽ നിന്ന് തിരിച്ച് ആത്മാവിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ട് അവനവനിലേക്ക് ശ്രദ്ധിച്ച് ഇന്ദ്രിയങ്ങളൊക്കെ ഒന്ന് പിന്തിരിപ്പിച്ചിട്ട്, വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് ആസ്മഹേ ഭവതുപാസനോന്മുഖാഹ, അങ്ങയുടെ ഉപാസനയിൽ താല്പര്യമുള്ളവരായിട്ട് എന്നും ഇരുന്നു കൊള്ളാം, എനിക്ക് അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ആരോഗ്യം തരയണമേ എന്നാണ് പറയുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം എന്നിങ്ങനെയുള്ള എല്ലാ ചിട്ടകളും അനുസരിച്ച് അങ്ങയെ ഭജിച്ചു കൊള്ളാം, എനിക്ക് ആരോഗ്യം തരൂ. അതാണ് പ്രാർത്ഥന. കുറേ നാൾ നമ്മൾ വിട്ടുപോയെങ്കിലും ഭഗവാന്റെ കാര്യം പറയുമ്പോൾ അതേ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് അപേക്ഷയാണ്, നമുക്കിത് മുടങ്ങാതെ കൊണ്ടുപോകാൻ സാധിക്കണം. ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നറിയില്ലല്ലോ. അത് വരുന്ന സമയത്ത് അതിനെ സ്വീകരിച്ചുകൊണ്ട് ക്ഷമിച്ച് നമുക്കിത് പറ്റാവുന്നത്ര വേഗത്തിൽ പഠിച്ച് കൊണ്ടുപോകാം. എന്തായാലും ഓരോ ആഴ്ചയും രണ്ട് രണ്ട് ശ്ലോകങ്ങൾ പഠിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അത് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക് വായിച്ച് മനസ്സിലാക്കി പഠിച്ച് അതിനെ വിശദീകരിച്ച് ഒക്കെ ചെയ്യുന്നതിന്, ആ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. തിരക്കുകൾക്കിടയിൽ അത്രയേ സാധിക്കുന്നുള്ളൂ. അതിനും ക്ഷമിക്കുക. സാധിക്കുന്നത്ര നമുക്ക് പഠിക്കാം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്യാം, എനിക്ക് മെസ്സേജ് അയക്കാം. അങ്ങനെയൊക്കെ സംസാരിക്കണം, അറിയിക്കണം. ഇതാണ് അപേക്ഷയുള്ളത്. എല്ലാവർക്കും നമസ്തേ. നമുക്ക് അടുത്ത ശ്ലോകവുമായിട്ട് ഉടൻ തന്നെ കാണാം എന്ന് പറയാണ്. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.